EVM-നെ കുറിച്ച് പ്രതിപക്ഷത്തിന് മാത്രമല്ല, BJPക്കും പരാതി വന്നു തുടങ്ങിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ EVM-നെതിരെ പരാതിയുമായി BJP സ്ഥാനാർത്ഥി തന്നെ രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് രാജ്യത്ത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് മാത്രമുണ്ടായിരുന്ന സംശയമെന്നും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചരണമെന്നുമൊക്കെയുള്ള ഭരണപക്ഷത്തിന്റെ വാദഗതിയാണ് ഇതോടെ പൊളിയാൻ പോകുന്നത്. അതായത് തന്റെ മണ്ഡലത്തിൽ നടന്ന വോട്ടെടുപ്പിൽ EVM-ൽ കൃത്രിമം നടന്നതായി സംശയിക്കുന്നുവെന്നും കൃത്രിമം നടന്നോ എന്നറിയാൻ വോട്ടിംഗ് മെഷീന്റെ മൈക്രോ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കണമെന്നുമാണ് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ പരാജയപ്പെട്ട BJP സ്ഥാനാർത്ഥി സുജയ് വിഖെ പാട്ടീൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഫലം വന്ന് 7 ദിവസത്തിനുള്ളിൽ തന്നെ ആവശ്യം മണ്ഡലത്തിന്റെ ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിച്ചിരുന്നുവെന്നും തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ടെന്നും VK Patil വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ കണ്ടെത്തിയിരിക്കുന്ന തിരിമറി എന്ന് പറയുന്നത് മൈക്രോ കൺട്രോൾ യൂണിറ്റിനെ സംബന്ധിച്ചുള്ളതാണ്. EVM-ൽ ഒറ്റത്തവണ പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന ചിപ്പാണ് മൈക്രോ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കൃത്രിമം നടന്നുവെന്നാണ് സുജയ് VK പാട്ടീലിന്റെ സംശയം. ഓരോ EVM പരിശോധനയ്ക്കും 40,000 രൂപയും 18% GSTയും അടക്കണം എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ എത്ര EVM മെഷീനുകളാണ് പരിശോധിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. NCPയുടെ നിലേഷ് ലങ്കയോട് 28,929 വോട്ടിനാണ് സുജയ് VK Patil തോറ്റുപോയത്. വാശിയേറിയ മത്സരം നടന്ന അഹമ്മദ് നഗർ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയുടെ നിലേഷ് ദയങ്കർ ലങ്കെ 6,24,797 വോട്ടുകളും സുജയ് VK Patil എന്ന NDA സ്ഥാനാർത്ഥി 5,95,868 വോട്ടുകളും നേടിയിരുന്നു. അത്യാവശ്യം മോശമല്ലാത്ത മാർജിനിൽ ഉള്ള വിജയമായതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭത്തിന് BJP സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ പോലെ 48 വോട്ടുകളൊക്കെയാണ് ഭൂരിപക്ഷമെങ്കിൽ വലിയൊരു നിയമ പോരാട്ടം തന്നെ BJP സ്ഥാനാർത്ഥി നടത്തുമായിരുന്നു. ഏതായാലും EVM-നെ കുറിച്ചുള്ള പരാതികളും സംശയങ്ങളും കൂടിക്കൂടി വരികയാണ് ലോകമെമ്പാടും. നമുക്കറിയാം, ഈ ലോകമെമ്പാടുമുള്ള സംശയം ഉള്ളത് തന്നെ ചിപ്പുള്ള മെഷീൻ വ്യക്തികളാൽ നിയന്ത്രിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അത് തന്നെയാണ് ഇവിടെ BJPയുടെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയും പറയുന്നത്. സംശയം BJPക്കും വന്നിരിക്കുന്നു എന്നുള്ളതും അവർ തന്നെ EVM-നെതിരെ പരാതി നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും നാളെ ഒരു പുനർവിചിന്തനത്തിനും BJPയെ പ്രേരിപ്പിച്ചുകൂടായില്ല. ഏതായാലും ലോകം തന്നെ ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്ന് പറയുമ്പോൾ അതിനുള്ള കാരണങ്ങൾ BJPയും അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് നമ്മൾ ഈ കണ്ടത്.